Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മഹാകവി വള്ളത്തോൾ നാരായണമേനോന്റെ 147-ാമത് ജന്മവാർഷിക ദിനാഘോഷം ഒക്ടോബർ 16-ന് വൈകുന്നേരം താനൂർ ദേവദാർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെയും താനൂർ ദേവദാർ ഹയർ സെക്കൻഡറിയുടെയും ആഭിമുഖ്യത്തിൽ വള്ളത്തോൾ ദർശനം, മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ 147-ാമത് ജന്മവാർഷിക ആഘോഷം വളരെ ഭംഗിയായി താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് 16-ാം തീയതി, ഒക്ടോബർ മാസം 16-ാം തീയതി 3 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ വിവരം എല്ലാവരെയും അറിയിക്കുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ ദിവസം മഹാകവി വള്ളത്തോൾ സ്മാരക സംസ്ഥാനതല പുരസ്കാരം നേടിയിട്ടുള്ള മഹാകവി വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക വേദിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ഗോപിനാഥ് ചേന്നരയെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്. അദ്ദേഹം ഈ രംഗത്ത് കാലങ്ങളായി ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രായമൊന്നും നോക്കാതെ ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. എല്ലാ വള്ളത്തോളിന്റെ ജന്മദിനവും അതുപോലെ തന്നെ അനുസ്മരണ പരിപാടികളെല്ലാം മുറ തെറ്റാതെ കൃത്യമായി നടത്തുന്ന ഒരു ആളുകൂടിയാണ് ഗോപിനാഥൻ ചേന്നര എന്നിവർ. അവരെ ആ പരിപാടിയിൽ ആദരിക്കുന്നുണ്ട്. കേരളത്തിന്റെ ന്യൂനപക്ഷ ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അവരുകളാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ തിരൂർ RDO Shri Dileep Kainikkara ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ PKM Shafi, അതേപോലെ തന്നെ മറ്റ് പ്രമുഖരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഹാറൂൺ അബ്ദുൾ റഷീദ് ആ ദിവസം സ്കൂളിലെ മുതിർന്ന കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇത്രയും ഒരു പരിപാടിയാണ് ഇവിടെ അവിടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
വള്ളത്തോൾ സ്മാരക സംസ്ഥാനതല പുരസ്കാര ജേതാവും മഹാകവി വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം ചെയർമാനുമായ ഗോപിനാഥ് ചേന്നരയെ ആദരിക്കലും നടക്കും. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷയാകും. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര IAS മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi, ward member K V Laiju എന്നിവരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ഖാദർകുട്ടി വിശാരത്ത്, ഇ പ്രസന്നൻ, ടി അശോകൻ, പി വി ഉമ്മർ ബാവ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.